ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ അതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈപ്പിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ പിടിച്ചൊക്കെ അല്ലേ തന്ത്രപ്പാടിലാണ്. കണക്ട് ചെയ്ത് വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുക കേട്ടോ. ഓരോരോ പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ വെള്ളം വരുന്നതിൻ്റെ മുന്നേ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമ്പനിക്ക് പോകലില്ലേന്ന് ചോദിച്ചിട്ടുണ്ടോ. കമ്പനി ഞാനൊന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. നിർത്തി വെച്ച കാരണം ഞാൻ റിസൈൻ ചെയ്തിട്ടില്ല. കമ്പനിക്ക് പോകൽ ഞാൻ നിർത്തിയിട്ടുണ്ട്. റിസൈൻ ചെയ്യാൻ പോകണം. കാരണം പ്രത്യേകിച്ചിട്ട് കാരണങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കമ്പനി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ കമ്പനിക്ക് പോകണതൊക്കെ നിർത്തിയിട്ടുണ്ട്. വേറെ വേക്കൻസി എന്തെങ്കിലും കിട്ടിയാൽ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ജോലിയൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പോകണമെന്നൊക്കെയാണ് പ്ലാന്. അങ്ങനെ അതാ വെള്ളമൊക്കെ എടുത്ത് വെച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കഴുകിയിട്ട് തലേ ദിവസത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേറെ വെള്ളമൊക്കെ ആക്കി വെക്കാമല്ലേ പരിപാടിയിലാണ്. അപ്പോൾ അതാ അവിടെ വെള്ളമൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലക്കാന്നൊക്കെ ഈ എന്താ ഞങ്ങളിവിടെ തിരുമ്പാന്നൊക്കെയാണ് പറയുക, ഞാനതൊക്കെയാണ് കേട്ടോ പറയൽ. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തോരടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി കഴിഞ്ഞതിന് ശേഷം പിന്നെ കറി ഉണ്ടാക്കുക, പപ്പടം പൊരിക്കുക, ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അടിച്ചു വാരുക, പിന്നെ കുറച്ച് പാത്രങ്ങൾ, വളരെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായും കഴുകി വെക്കാൻ. അങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ റൊട്ടീൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആ തിരുമ്പലും വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഓസൊക്കെ അവിടെ അങ്ങനെ തന്നെ ഇട്ട് പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. റെഡിയാക്കി എടുക്കുകയെന്ന് പറഞ്ഞാൽ റെഡിയാക്കി അവിടെ നല്ല രീതിയിലാണെന്ന് ഞാൻ പറയണില്ല, അത് അവിടെ കൊണ്ടുപോയി വെച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചായ കുടിക്കാൻ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവില്ല എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലെത്തി. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളരിയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. നാളികേരമൊക്കെ അരച്ചിട്ട് ജീരകമൊക്കെ ചേർത്തിട്ട് അങ്ങനെ അതാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസില്ല കേട്ടോ, ഗ്യാസൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് തന്നെ വേണം ഉണ്ടാക്കാൻ. അല്ല ഞാൻ ഗ്യാസുമ്മേ അധികം യൂസ് ചെയ്യണതൊക്കെ പപ്പടം പൊരിക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ചായ ഉണ്ടാക്കാൻ, അല്ലാതെ വലിയ കറികളായിട്ട് ഒന്നും അടുപ്പത്ത് വെക്കലില്ല കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ അടുപ്പത്ത് എന്താണോ അത് വെന്ത് കിട്ടാനുള്ള കുറച്ച് ടൈം എടുക്കണതിനനുസരിച്ച് പിന്നെ ഗ്യാസ് മേലും വെക്കും. അങ്ങനെ അധികം യൂസ് ചെയ്യലൊന്നുമില്ല കേട്ടോ ഗ്യാസ്. അപ്പോൾ പിന്നെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ ഞാൻ ക്യാമറ ഓണാണോ അല്ലേ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ വിറകിട്ടപ്പോൾ ക്യാമറ തട്ടിയിട്ടോ, ക്യാമറമേലല്ല ഫോണുമ്മ തട്ടിയപ്പോൾ ക്യാമറയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളകി. അതൊക്കെയാണ് അങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ മുഖത്ത്. അപ്പോൾ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചുവാരി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഉൾഭാഗമൊക്കെ റൂമിൻ്റെ ഉള്ളും അടുക്കളയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിച്ചു വാരി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കും സംഭവങ്ങളൊക്കെ വേറൊരു കവറിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ വേറൊരു കവറിലാക്കി വെക്കും. അപ്പോൾ അടിച്ചുവാരി കഴിഞ്ഞതിന് ശേഷം വീതനൊക്കെ ഒന്ന് തുടച്ച് ലെവലാക്കി എടുക്കാനുണ്ടെങ്കിൽ വീതന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കണം. അപ്പോൾ വൃത്തിയായി ഇങ്ങനെ കാണാം കേട്ടോ. ഞാനാണ് അടുക്കളയിൽ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുടക്കും കേട്ടോ. ഇങ്ങനെ എന്താ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞ സംഭവത്തിൻ്റെ ബാക്കി അല്ലെങ്കിൽ ചോറെടുത്തതിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പകുതിയായിട്ട് ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കണതൊക്കെ അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം വെള്ളമൊക്കെ മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. പാത്രത്തിലാക്കി വെച്ച വെള്ളമൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ കറി അടുപ്പത്തുണ്ട്. അപ്പോൾ അതിക്ക് നാളികേരമൊക്കെ വേണം. നാളികേരം പൊട്ടിച്ചതൊന്നുമില്ല കേട്ടോ, പൊട്ടിച്ചെടുക്കണം. അങ്ങനെ അതാ ഞാൻ അതിക്ക് വേണ്ടിയിട്ട് രണ്ട് തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഫോണിന് നല്ല ക്ലിയർ ആവും, ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഫോണുമ്മക്ക് നോക്കി അപ്പോൾ എന്താ ലൈറ്റും ബ്രൈറ്റ്നസ്സും കൂടി. അപ്പോൾ എന്താ സംഭവിച്ചെനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഫോണിന് നല്ല ക്ലിയർ ആവും, ചിലപ്പോൾ ക്ലിയറും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഫോണിന് തോന്നിയ പോലെയൊക്കെയാണ് ഫോണ് പോണത് കേട്ടോ. അങ്ങനെ അതാ കണ്ടോ, അപ്പോൾ ബ്രൈറ്റ്നസ് കൂടി, ഇപ്പോൾ ചിലപ്പോൾ ബ്രൈറ്റ്നസ് കുറയും. അങ്ങനെ രണ്ട് തക്കാളി ഇതൊക്കെ കണ്ടോ ക്ലിയർ എങ്ങനെയൊക്കെയാണോ നോക്കണ്ടോ, ക്ലിയർ ഉണ്ടോ അല്ലെങ്കിൽ എന്താ വീഡിയോ ഓൺ ആക്കിയിരുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കും. അങ്ങനെ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. ചിലവരൊക്കെ വേറെ രീതിയിൽ ഉണ്ടാക്കണവരുണ്ടാവും. ഇവിടെ ഞാനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. അങ്ങനെ ഇതാ സംഭവം അതിക്കുള്ള സംഭവങ്ങളൊക്കെ ഉപ്പും എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അടുക്കള ഭാഗം ഉണ്ടല്ലോ, അതായത് അടുക്കള ഭാഗത്തിൻ്റെ അപ്പുറത്തുള്ള മുറ്റം അതൊക്കെ ഒന്ന് അടിച്ചുവാരി ലെവലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആകെ പരന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ പരന്ന് കിടക്കുക പറഞ്ഞാൽ അവിടെ എന്താ മുറ്റത്തുണ്ടാകുന്ന വേസ്റ്റും പിന്നെ ഓരോ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചുവാരി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സംഭവങ്ങൾ എന്താ അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കത്തിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വൃത്തിയാക്കി എടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ അതാ അടിച്ചുവാരി അങ്ങനെ എല്ലാം ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം അവിടെ കത്തിക്കുകയാണ് ചെയ്തത്. അതായത് ഇതിൽ വേസ്റ്റ് പറയാൻ പ്ലാസ്റ്റിക്കൊന്നുമില്ല, അവിടെ ഉണ്ടായിരുന്ന ഓരോരോ പുല്ലും സംഭവങ്ങളും അടിച്ചു വാരിയിട്ടൊക്കെ കിട്ടണ അങ്ങനത്തെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ കത്തിക്കണത്. അല്ലാതെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും കത്തിക്കലില്ല.
പിന്നെ അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു വടി വെച്ചിട്ട് ഞാനിങ്ങനെ കുത്തി കുത്തി എടുക്കുകയാണ് കേട്ടോ സംഭവം. അവിടെ കുറച്ച് വേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയ്യിൽ വെച്ചിട്ടാണ് പിന്നെ ഞാൻ കൊണ്ടുപോയത് കേട്ടോ. പിന്നെ ഞാൻ മുറെടുക്കാനൊന്നും പോയില്ല, കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കത്തിച്ചത് കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ കത്തിച്ച് കിട്ടിയാൽ പിന്നെ റെഡി ആവുമല്ലോ. എന്താ അവിടെ ഒന്ന് ലെവലായി കിട്ടാൻ, ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ടുള്ള അടുത്ത പണിയാണ് കേട്ടോ ഈ നാളികേരമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക എന്നുള്ളൊരു പ്രയാണം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതും ചിരകി എടുത്തിട്ട് വേണം കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെറ്റാക്കിയിട്ട് അങ്ങനെ അത് അവിടെ കറിയൊക്കെ ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം അരച്ച് വെച്ചിട്ടില്ല, അതിൻ്റെ ഇടയിലാണ് ഞാൻ അടിച്ചു വാരാനൊക്കെ പോയത്. അങ്ങനെ അതാ പിന്നെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായിട്ട് പിന്നെ വാട്സപ്പിൽ ഇങ്ങനെ എന്താ വീഡിയോ എടുത്ത് സെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ കിട്ടുന്നത്. ഞാൻ സ്റ്റോറേജ് ഫുള്ളായാലും ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുക, വാട്സപ്പിൽ വീഡിയോ എടുത്തിട്ട് സെൻഡ് ചെയ്യും. അപ്പോൾ പിന്നെ പിന്നീട് അത് സ്റ്റോറേജൊക്കെ ഫുള്ളായാൽ പിന്നെ പകുതി പല വീഡിയോസും പിന്നെ വാട്സപ്പിലുള്ള സംഭവങ്ങളൊക്കെ ക്ലിയർ ചാറ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ് ഞാൻ ഫോണിൽ പിന്നെ സ്പേസ് ഉണ്ടാക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറുണ്ടു. ഒരു 4 മണിക്കായപ്പോൾ പിന്നെ ഞാൻ രാത്രിക്കൊക്കെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ തുടങ്ങിയപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവേട്ടനും അതിൻ്റെ ഇടയിൽ വന്ന് വീഡിയോ എടുക്കണതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് അരി കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറമാർക്ക് എന്തെങ്കിലും നോക്കിയിരിക്കണമെന്ന് വെച്ചാൽ രാജേട്ടൻ പറഞ്ഞ് എന്നെ കണ്ടിട്ടുണ്ട് ഈ വീഡിയോയിൽ. രാജേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാനെന്ത് ഡിലീറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കട്ട് ചെയ്തിട്ട് വേറെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഷർട്ട് ഇടാത്തതുകൊണ്ടാണ് രാജേട്ടൻ വീഡിയോയിൽ വരാത്തത്. അപ്പോൾ ഞാൻ ആ അരിയൊക്കെ കഴുകി ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. മൂന്ന് തവണയൊക്കെ അരി കഴുകും, ചൂടുവെള്ളം കൊണ്ട് കഴുകണ്ടല്ലോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നല്ല പോലെ ക്ലീൻ ആവും. അങ്ങനെ വൈകുന്നേരത്തിലെ മേലയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ ഏത് പണിയാണോ നേരത്തെ തീർക്കാൻ പറ്റണത് അങ്ങനെ ഞാൻ നേരത്തെ തീർത്തിട്ടേക്ക് ഇങ്ങനെ അടുത്ത പണി പിന്നെ എടുക്കാം, ആ ഒരു ടൈപ്പല്ല കേട്ടോ ഞാൻ. ഇല്ല പണി എന്താണോ അത് വേഗം തീർക്കണയ്ക്ക്, എന്നാൽ പിന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കുക. പിന്നെ അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ അലക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ചോറൊക്കെ അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഊറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലത്തെ കറിയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഞാൻ ഇതിന് മുന്നേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അടുപ്പത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ് ചായയൊക്കെ. പിന്നെ അതാ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ആദ്യം കുറച്ച് പാത്രം കഴുകും, പിന്നെ ചോറൊക്കെ ആയിട്ട് പിന്നെ ആ ചോറ് വെച്ച കലമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക.